ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
വാഹന പരിശോധനയ്ക്കിടെ കാറടിച്ച് SIയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കോടതിയിൽ കീഴടങ്ങിയ ഒന്നാം പ്രതിയെ റിമാൻഡ് ചെയ്തു. muvattupuzha കമ്പനിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുഹമ്മദ് ഷെരീഫിനെയാണ് muvattupuzha കോടതി 2 ആഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തത്. കല്ലൂർക്കാട് വാഹന പരിശോധനയ്ക്കിടെ SIയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കീഴടങ്ങിയ ഒന്നാം പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. muvattupuzha കമ്പനിപ്പടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വാഴത്തോപ്പ് മണിയാറംകുടി മുഹമ്മദ് ഷെരീഫ് ഷംസുദ്ദീനെയാണ് muvattupuzha Judicial First Class Magistrate കോടതി 2 ആഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തത്. കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI EM മുഹമ്മദിനെയാണ് ശനിയാഴ്ച വൈകിട്ട് 4-ഓടെ കല്ലൂർക്കാട് വഴിയാഞ്ചിറ ഭാഗത്ത് വെച്ച് വാഹനം കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പതിവ് വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് വഴിയാഞ്ചിറ ഭാഗത്ത് വഴിയരികിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കാർ നിർത്തിയിട്ടിരിക്കുന്നത് SIയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കാറിനടുത്തെത്തി ചോദ്യം ചെയ്തതോടെ ഡ്രൈവർ കാറെടുത്ത് SIയെ അപായപ്പെടുത്താൻ ശ്രമിച്ച ശേഷം രക്ഷപ്പെടുകയായിരുന്നു. പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ച സുഹൃത്തുക്കളായ ഈരാറ്റുപേട്ട സ്വദേശികളായ ഷാഹിദ്, റഹ്സൽ എന്നിവരെ കല്ലൂർക്കാട് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. അപകടമുണ്ടാക്കിയ കാറിൽ മുഹമ്മദ് ഷെരീഫിനൊപ്പമുണ്ടായിരുന്ന തൊടുപുഴ സ്വദേശി ആസിഫിനായി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.vpscollege.com and reach out to us via email vps.college@gmail.com.